ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി ഊർജിതമാക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള സുശക്തം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ രണ്ടാം ഘട്ട മേഖലായോഗം, തെക്ക് കിഴക്കൻ മേഖലായോഗം ഡിസംബർ ഇരുപത്തിമൂന്നിന് നടക്കും. ഡിസംബർ ഇരുപത്തിനാലിന് നടത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. N S S director board അംഗവും പത്തനാപുരം യൂണിയൻ കമ്മിറ്റി പ്രസിഡന്റുമായ K B Ganesh Kumar M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തെക്ക് കിഴക്കൻ മേഖലയിലെ പതിനാല് കരയോഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം അയ്യപ്പഞ്ചേരിയിൽ വെച്ച് നടത്തുന്നത്. അയ്യപ്പഞ്ചേരിയിൽ വെച്ച് നടത്തുന്ന സമ്മേളനം തീരുമാനിച്ചിരുന്നത് ഇരുപത്തിനാലാം തീയതി നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ സമ്മേളനം ഒരു ദിവസം കൂടെ അഡ്വാൻസ് ചെയ്ത് ഇരുപത്തിമൂന്നാം തീയതി നടത്തുവാനാണ് സ്വാഗത സംഘവും താലൂക്ക് എൻ എസ് യൂണിയൻ കമ്മിറ്റിയും നായർ സർവീസ് സൊസൈറ്റിയുടെ നിർദ്ദേശപ്രകാരം തീരുമാനിച്ചിട്ടുള്ളത്. ഏഹ് ബഹുമാന്യനായ എം എൽ എ ശ്രീ ഗണേഷ് കുമാറാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിന് മറ്റ് കാര്യങ്ങൾക്കൊന്നും തന്നെ മാറ്റമില്ല. ഇരുപത്തിനാല് എന്നുള്ളത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന തീയതി ഇരുപത്തിനാലാണ്, അത് ഇരുപത്തി മൂന്നിലേക്ക് മാറ്റുന്നു എന്ന് മാത്രം. സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന, അതിന് മുന്നോടിയായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് സോപാന സംഗീതമടക്കം മറ്റ് പരിപാടികളിൽ ഒന്നും യാതൊരു മാറ്റവുമില്ല. അങ്ങനെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പതിനാല് കരയോഗങ്ങളിൽ നിന്നായിട്ട് ആ, വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ, സ്വാശ്രയ സംഘ പ്രവർത്തകർ ഉൾപ്പെടെ, ആ, യൂണിയൻ പ്രതിനിധികളും കരയോഗ ഭാരവാഹികളും ഒക്കെ ഏ, പങ്കെടുക്കുകയും മൂവായിരത്തിൽ പരം അംഗങ്ങളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുവേണ്ട പന്തൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവർക്കുള്ള ഭക്ഷണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ സമ്മേളനം കഴിഞ്ഞാൽ ഒരു ഒരു മണിയോടുകൂടി സമ്മേളനം അവസാനിക്കും.
ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടനാ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന രണ്ടാം മേഖലാ സമ്മേളനം ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച നടക്കും. തെക്ക് കിഴക്കൻ മേഖലയിലെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് ചെറുവാരണം എൻ എസ് എസ് കരയോഗത്തിന്റെ സമീപത്ത് മന്നം നഗറിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മേഖലയിലെ പതിനാല് കരയോഗങ്ങളാണ് തെക്ക് കിഴക്കൻ മേഖലയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന വിപുലമായ പന്തൽ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു.
മൂവായിരം പേർക്കിരിക്കാവുന്ന വിപുലമായ ഒരു പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റെല്ലാ പരിപാടികളും ഈ ഈ സമ്മേളനം തുടങ്ങുന്ന സോപാന സംഗീതം ഉൾപ്പെടെ, ഫ്യൂഷൻ ഉൾപ്പെടെ, അതിന് അതിന്റെ കലാപരിപാടികളുടെ ഉദ്ഘാടനം ഉൾപ്പെടെ എല്ലാം അതിൽ നിന്നും ഒരു മാറ്റം വരാത്ത രീതിയിൽ ക്രമീകരിക്കുവാൻ സംഘാടക സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് K B Ganesh Kumar M L A, N S എസിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാണ്.
കൂടാതെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് വി ഉണ്ണികൃഷ്ണനാണ്, എൻ എസ് എസിൻ്റെ അസിസ്റ്റന്റ് രജിസ്ട്രാറാണ്. സമ്മേളനങ്ങളാണ് സംഘടനയെ വളർത്തുന്നത്. സംഘടനയ്ക്കൊരു വളർച്ച വേണമെങ്കിൽ സമ്മേളനങ്ങളുണ്ടായിരിക്കണം. അങ്ങനെ സമ്മേളനം നടക്കും നടക്കുമ്പോഴാണ് വിവിധ മേഖലയിലുള്ള ശക്തരായ നേതാക്കന്മാർ വന്ന് പ്രസംഗിക്കുകയും അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു മന്നത്ത് പത്മനാഭൻ പറഞ്ഞിരിക്കുന്നത് പരിപാടികളെല്ലാം ഗംഭീരമായിരിക്കണം, പക്ഷേ നമ്മൾ സിമ്പിളായിരിക്കണം എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ലെവലിൽ നല്ല രീതിയിൽ കരയോഗം കമ്മിറ്റി ഒന്നടങ്കം ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാവിലെ ഒൻപതിന് കരയോഗം പ്രസിഡന്റ് സി ചന്ദ്രശേഖരൻ നായർ പതാക ഉയർത്തും. തുടർന്ന് സോപാനരത്നം അമ്പലപ്പുഴ വിജയകുമാർ, കോന്നി വിപിൻ എന്നിവയുടെ സോപാന സംഗീതം ആരംഭിക്കും. പത്ത് മുപ്പതിന് ആരംഭിക്കുന്ന മേഖലാ സമ്മേളനത്തിൽ N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനാകും. ഡയറക്ടർ ബോർഡ് അംഗവും പത്തനാപുരം താലൂക്ക് എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റുമായ K B Ganesh Kumar M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അസിസ്റ്റന്റ് രജിസ്ട്രാർ വി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. N S S union vice president advocate S Muralikrishnan, union secretary B Gopalakrishnan Nair, Mannam social service society president C B Mohanan Nair, union committee അംഗം എം എൻ ബിമൽ, പ്രതിനിധി സഭാംഗം T G Suresh Kumar, N S S വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ എന്നിവർ ആശംസകൾ നേരും. യൂണിയൻ കമ്മിറ്റി അംഗവും ജനറൽ കൺവീനറുമായ വി ശ്രീകുമാർ സ്വാഗതവും എൻ എസ് എസ് പ്രതിനിധി സഭാംഗവും വൈസ് ചെയർമാനുമായ ടി എസ് ഗോപാലകൃഷ്ണൻ നന്ദിയും പറയും. ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം മാളികപ്പുറം ഫെയിം സിനി ആർട്ടിസ്റ്റ് കുമാരി ദേവനന്ദ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മരുത്തോർവട്ടം ബിജു മാധവ് ആൻഡ് പാർട്ടിയുടെ വയലിൻ ഫ്യൂഷൻ, വനിതാ സമാജം അംഗങ്ങളുടെ തിരുവാതിരകളി, നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. ഇരുപത്തിനാലാം തീയതി നടത്താൻ തീരുമാനിച്ചിരുന്ന മേഖലാ സമ്മേളനമാണ് ഇരുപത്തി മൂന്നിന് നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. Union vice president S Muralikrishnan, secretary B Gopalakrishnan Nair, general convener V Sreekumar, vice chairman T S Gopalakrishnan, committee അംഗങ്ങൾ M N Bimal, T G Suresh Kumar, C B Mohanan Nair, M Ramachandran, A S Radhakrishnan, C Chandrasekharan Nair, R Murali Muraleedharan Nair തുടങ്ങിയവർ ചേർത്തലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. WIN media, Cherthala.